വിവാദോ?
ആ, ആസിഫ് അലിന്റെ ഒരു ഇന്നലത്തെ ഒരു വിഷ്വല് ഭയങ്കരമായിട്ട് വിവാദമായിട്ട്.
എന്ത് വിവാദം? അതിനെക്കുറിച്ച് ഇനി എല്ലാവരും ആവശ്യത്തിന് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. രമേശ് നാരായണൻ സാർ അതിന്റെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ആസിഫ് അലി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞൊക്കെ തന്നെ.
അല്ല, ശരിക്കും ആസിഫ് അലി നേരിട്ടൊരു അപമാന ഒരു സംഭവം ഉണ്ടല്ലോ, ആ സമയത്ത് അപമാനിക്കപ്പെട്ടു എന്ന് ആൾക്കാർ.
എന്തോ?
അതിന് ശരിക്കും എങ്ങനെയാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ പിഷാരടി
അത് അദ്ദേഹം അത് കഴിഞ്ഞ് പറഞ്ഞല്ലോ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത്. കണക്ക് പ്രകാരം നമ്മളെ വീഡിയോ കാണുമ്പം പരിഗണിക്കാമായിരുന്നു. ഒരാൾ സമ്മാനം കൊടുക്കുന്നതല്ലേ, അപ്പൊ കുറച്ചുകൂടെ അയാളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്ന് എനിക്ക് കണ്ടപ്പോ തോന്നി. തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു.
ആ വേദിയിൽ അമ്മ സംഘടന തന്നെ.
ഓക്കെ. നമ്മുടെ വണ്ടി എവിടെ കിടക്കുന്നത്? വണ്ടി എടുത്തോ.
നമ്മുടെ.